ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വെണ്ടയ്ക്ക കൊണ്ടൊരു കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വെണ്ടയ്ക്ക ഇതുപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനൊരു പകുതി സബോള അരിഞ്ഞിട്ടിട്ടുണ്ട്, ഒരു 3 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കടുകിടുക. കടുകൊന്ന് പൊട്ടുമ്പോൾ ഒരു കുറച്ച് ഉലുവ, 2 ഉണക്കമുളക്, 2 കറിവേപ്പിൻ്റെ ഇല. ഇത് നല്ല ടേസ്റ്റുള്ളൊരു വെണ്ടയ്ക്ക കറിയാണ്. കടുക് ഉലുവയൊക്കെ നന്നായി പൊട്ടി കഴിയണം, അല്ലെങ്കിൽ ഒരു കയ്പ്പ് വരും. അപ്പോൾ അത് പൊട്ടി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക, സബോള, ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്. വെണ്ടയ്ക്ക ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. നന്നായി വഴറ്റി കൊടുക്കണം കേട്ടോ. നന്നായി വഴറ്റിയെടുക്കാം. തീ സിമ്മിലിടരുത്, തീ കൂട്ടി വെച്ചിട്ട് വേണം വെണ്ടയ്ക്ക വഴറ്റി കൊടുക്കാനായിട്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ വേഗം വെണ്ടയ്ക്കൊക്കെ വഴന്ന് കിട്ടും. അപ്പോൾ വെണ്ടയ്ക്ക കുറച്ച് ഇതുപോലെ ഒന്ന് മൊരിയണം കേട്ടോ. ഇനി അതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കായം പൊടി. അതെടുത്തൊന്ന് വഴറ്റി കൊടുക്കാം.
അതിലേക്ക് നമ്മൾ ഒരു വലിയൊരു തക്കാളി നുറുക്കി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കാം. എനിക്ക് തക്കാളി ഇപ്പോൾ ഈ ഒരു വലിയ തക്കാളി ഇടുന്നതിന് പകരം പുളി വേണമെങ്കിൽ പിഴിഞ്ഞൊഴിക്കാം. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് തക്കാളി കയ്യിൽ കിടന്ന് നല്ലോണം വഴലട്ടെ. ഇനി ഇതിലേക്ക് ഒരു പിടി നാളികേരം നല്ലോണം നൈസാക്കി അരച്ച് വെച്ചിട്ടുണ്ട്, അതതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. നമ്മുടെ വെണ്ടയ്ക്ക കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള നമ്മുടെ വെണ്ടയ്ക്ക കറി. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.